ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടില് ഇപ്പോ ചെറിയൊരു പോരാട്ടം നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. മുൻ ഭർത്താവായിരുന്ന ഇന്ദ്രനും പിന്നെ പല്ലവിയും കൂടി ചേർന്നിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും പല്ലവിയെ തോൽപ്പിക്കും, മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തും. ഈ ഒരു ഡിവോഴ്സ് ഫെസ്റ്റ് പല്ലവി അവതരിപ്പിക്കാനായിട്ട്, ഈ ഡിവോഴ്സ് ഫെസ്റ്റ് പല്ലവി നടത്താനായിട്ട് സമ്മതിക്കത്തില്ല എന്നൊക്കെയുള്ള ഒരു വാശിയിലാണ് ഇവിടെ ഇന്ദ്രൻ. മറിച്ചാണെന്നുണ്ടെങ്കിൽ പല്ലവിയാണെങ്കിലോ ഈ ഒരു ഡിവോഴ്സ് ഫെസ്റ്റ് താൻ നടത്തുകയും ചെയ്യും, ഇത് എല്ലാവരുടെ മുന്നിൽ സക്സസ് ആവുകയും ചെയ്യും, എല്ലാവരുടെ മുന്നിൽ താൻ എല്ലാവരും തന്നെ അഭിനന്ദിക്കുന്ന ഒരു അവസരം ഞാൻ ഉണ്ടാക്കും, ഇന്ദ്രന്റെ മുഖം മൂടി എല്ലാവരുടെ മുന്നിൽ വലിച്ചു കീറും എന്നാണ് പല്ലവിയുടെയും ഒരു വെല്ലുവിളി. എന്നാൽ ഈ വെല്ലുവിളിയിൽ ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് നോക്കാം. എന്തായാലും ഇപ്പോ ഇവിടെ ബോള് ഇന്ദ്രന്റെ കോർട്ടിലാണ്. എല്ലാവരും ഇപ്പൊ കോളേജിലെ പല്ലവിയേക്കാൾ കൂടുതൽ എല്ലാ സ്റ്റുഡൻസ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും വിശ്വസിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രനോ പല്ലവിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇന്ദ്രനെ ചൂണ്ടിക്കാണിക്കത്തുള്ളൂ, പകരം പല്ലവിയെ ചൂണ്ടിക്കാണിക്കത്തില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഋതു ഇപ്പൊ ഇന്ദ്രന്റെ കസ്റ്റഡിയിലാണ്. അതുകൊണ്ട് തന്നെ ഇനി ആര് വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഡിവോഴ്സ് ഫെസ്റ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ഫെസ്റ്റ് നടത്തിയേ മതിയാകൂ എന്നുള്ളൊരു വാശിയില് പല്ലവിയും, എന്നാൽ നടത്താൻ പറ്റത്തില്ല, ഈ ഫെസ്റ്റ് നടത്താൻ വിടാതെ പല്ലവിയെ തോൽപ്പിക്കുമെന്നുള്ള ഒരു വാശിയില് ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രൻ എങ്ങനെയെങ്കിലും ഈ ഒരു ഫെസ്റ്റ് നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ട് ഇന്ദ്രൻ കണ്ടുപിടിച്ച ഒരു മാർഗം എന്ന് പറയുമ്പോൾ ആരും കാണാതെ ക്ലാസ് റൂമിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം അവിടുത്തെ പ്രിൻസിപ്പലിന്റെ അവിടുത്തെ ഓഫീസ് ഫോണിൽ വിളിച്ചു. പ്രിൻസിപ്പലിന്റെ റൂമിലുള്ള ലാൻഡ് ഫോണിൽ വിളിക്കുകയും എന്നിട്ട് ഒരു തൃശ്ശൂർക്കാരനാണ്, ഒരു തൃശ്ശൂരിൽ നിന്ന് സംസാരിക്കുന്ന ആളാണ്, തന്റെ മകള് അവിടെ പഠിക്കുന്നുണ്ടെന്നും ഞാൻ കുറച്ച് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനൊരു ഡിവോഴ്സ് ഫെസ്റ്റ് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത ഞാൻ കേട്ടു. എന്നാൽ എന്റെ മകളെ അവിടെ പഠിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനത്തെ തോന്നിവാസത്തിന് കൂട്ടുനിൽക്കാനല്ല എന്നും ഇങ്ങനത്തെ ഫെസ്റ്റ് ഒക്കെ എന്റെ മകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതിന് പകരം ഡിവോഴ്സിന്റെ പിന്നാലെ പോകുന്ന മകളെ തനിക്ക് കാണേണ്ടി വരുമോ, അങ്ങനെയൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇതിനെ അനുകൂലിക്കുന്നില്ല, എത്രയും പെട്ടെന്ന് ഈ ഒരു ഫെസ്റ്റ് നിങ്ങൾ നിർത്തിവെച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞ് ആ പാരന്റ് എന്നും പറഞ്ഞുകൊണ്ട് സംസാരിച്ച ഇന്ദ്രൻ അതായത് ഒരു വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളാണ്, അച്ഛനാണെന്ന് പറഞ്ഞിട്ടാണ് ഇന്ദ്രൻ വിളിക്കുന്നത്. അതൊക്കെ കേട്ടപ്പോ പ്രിൻസിപ്പളിന് ഭയങ്കര ടെൻഷനായി. ഉടൻ തന്നെ ഞാൻ ഇതിനെതിരെ ആക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തതിനു ശേഷം പല്ലവിയെ വിളിച്ചു വരുത്തി. അങ്ങനെ പ്രിൻസിപ്പൾ പല്ലവിയെ വിളിച്ചു വരുത്തി. പല്ലവിയെ വിളിച്ചു വരുത്തിയതിനു ശേഷം ഈ ഫെസ്റ്റിനെ കുറിച്ച് പറയുകയും ഇപ്പോ പാരന്റ്സ് എല്ലാവരും കൂടി എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനത്തെ ഒരു ഫെസ്റ്റ് നടത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ബഹളങ്ങൾ ഉണ്ടാക്കുവാണ്. അതുകൊണ്ട് ഇനി എന്തായാലും എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പല്ലവി ആരോട് ചോദിച്ചിട്ടാണ് ഈ ഒരു ഫെസ്റ്റ് നടത്താൻ പോകുന്നത്? ഇനി എന്തൊക്കെയാണെങ്കിലും ഈ ഫെസ്റ്റ് നിർത്തിയേ മതിയാകൂ എന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. ഇങ്ങനെ ഒരു ഡിവോഴ്സ് ഫെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും സ്ത്രീകൾക്ക് ഒരു ബോധവൽക്കരണം കൂടിയാണ്. മാത്രമല്ല, വിവാഹം കഴിഞ്ഞിട്ട് ഒരു ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തുമ്പോ സ്ത്രീകൾ എല്ലാവരും ചിന്തിക്കും, ഇനിയിപ്പോ തന്റെ കുടുംബത്തിനെ മറ്റുള്ളവരുടെ മുന്നിൽ ഫേസ് ചെയ്യാൻ പറ്റത്തില്ല, എല്ലാവരും തന്നെ കളിയാക്കും, എല്ലാവരും തന്നെ ഞാൻ ആ ഒരു പ്രശ്നത്തെ എങ്ങനെ ഫേസ് ചെയ്യും, എല്ലാവരുടെ മുന്നിൽ എന്റെ കുടുംബം മാത്രമല്ല ഞാനും നാണം കെടുത്തില്ലേ. മാത്രമല്ല ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആ ഒരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൊടുക്കാൻ പറ്റാതെ വീർപ്പ് മുട്ടി നിൽക്കുമ്പോ ആ ഒരു പ്രശ്നത്തെ തരണം ചെയ്യാൻ പറ്റാതെ ഒരു അവസ്ഥയിൽ എത്തുമ്പോഴാണ് അവര് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുന്നത്. അതിന് പകരം ഇങ്ങനൊരു ഫെസ്റ്റ് നടത്തിയിട്ട് ഡിവോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം തകർക്കുന്ന ഒന്നല്ല, ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ ഈ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കാനും നമുക്ക് തുടർന്ന് നമ്മുടെ സന്തോഷത്തോടു കൂടി നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകൾക്കൊരു ബോധവൽക്കരണം പോലെയാണെന്നൊക്കെ പറഞ്ഞ് സാറിന് മനസ്സിലാക്കി കൊടുത്തുവെങ്കിലും പ്രിൻസിപ്പള് അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല, പല്ലവി ഈ ഒരു ഫെസ്റ്റ് ഇന്നത്തോടു കൂടി ഇവിടെ വെച്ച് അവസാനിപ്പിച്ചോണം എന്ന് പ്രിൻസിപ്പൾ പറഞ്ഞു. അത് കേട്ടപ്പോ പല്ലവി വിട്ടുകൊടുക്കോ? ഇല്ല. അങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രന്റെ മുന്നിലും താൻ നാണം കെടേണ്ടി വരുമെന്ന് പല്ലവിക്ക് അറിയാം. അതുകൊണ്ട് പല്ലവി പറഞ്ഞത്, ഇവിടുത്തെ സ്റ്റാഫാണെന്ന് കരുതി എന്തും സാറിന് എന്നോട് പറയാം, അല്ലെങ്കിൽ എന്തും പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്താം എന്ന് സാർ വിചാരിക്കണ്ട. ഈ ഫെസ്റ്റ് എന്ന് പറയുന്നത് കോളേജിൽ വെച്ച് നടത്തുന്നതല്ല, കോളേജിന് പുറത്ത് വെച്ച് നടത്തുന്നതാണ്. അതുകൊണ്ട് സാറ് പറയുന്നതെല്ലാം കേൾക്കാൻ എനിക്ക് പറ്റത്തില്ല, ഞാൻ ഈ ഫെസ്റ്റ് നടത്തിയിരിക്കുമെന്ന് പല്ലവി പറഞ്ഞപ്പോൾ പ്രിൻസിപ്പൽ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇതോടുകൂടി പല്ലവി ഇവിടെ വെച്ച് പല്ലവി ഇനി തൊട്ട് ഈ കോളേജിലോട്ട് വരേണ്ട ആവശ്യമില്ല എന്ന് പ്രിൻസിപ്പളും ഒരു കടുത്ത തീരുമാനമെടുത്തു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പല്ലവി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് നല്ലവനായ ഉണ്ണിയെ പോലെ ഇന്ദ്രൻ അകത്തേക്ക് കയറി വരുന്നത്. അകത്തേക്ക് കയറി വന്നതിന് ശേഷം കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ ഒരു ഡിവോഴ്സ് ഫെസ്റ്റ് നടത്തുന്ന കാര്യമാണെന്ന് പ്രിൻസിപ്പൾ പറയുകയും എന്നാൽ പല്ലവിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ഡിവോഴ്സ് ഫെസ്റ്റ് നടത്തുന്നത് നല്ലതല്ലേ സാർ, അങ്ങനെ നടത്തി കഴിഞ്ഞാൽ എത്രയോ സ്ത്രീകൾക്ക് ഒരു ബോധവൽക്കരണം പോലെ വരത്തില്ലേ, അവർക്ക് നല്ലൊരു ഫെസ്റ്റ് അല്ലേ, ഞാൻ അതുകൊണ്ട് പല്ലവി ടീച്ചറിനെ സപ്പോർട്ട് ചെയ്യും സാർ, ഈ ഫെസ്റ്റ് നടത്തുന്നത് എന്തുകൊണ്ട് നല്ലതാണെന്നും ഈ ഫെസ്റ്റ് നടത്തുമ്പോൾ അതിലൊരു മോട്ടിവേഷൻ പോലെ എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ പ്രിൻസിപ്പൾ ഒന്ന് അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ ഇന്ദ്രൻ സാറിന്റെ ആ ഒരു തീരുമാനം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഈ ഫെസ്റ്റ് നടത്താൻ ഞാനും സമ്മതിക്കുന്നു എന്ന് പ്രിൻസിപ്പൾ പറഞ്ഞു. പക്ഷെ ഇന്ദ്രന്റെ ഔദാര്യത്തോടു കൂടിയാണ് പല്ലവിക്ക് ആ ഒരു ഫെസ്റ്റ് നടത്താനുള്ള അവസരം കിട്ടിയത് എന്ന് വരുത്തി തീർക്കാനായിട്ടാണ് ഇന്ദ്രൻ ഇതെല്ലാം കാട്ടിക്കൂട്ടിയത്.
പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം സേതുവിനെ കണ്ടു, സംസാരിച്ചു. കോളേജിൽ നടന്ന കാര്യങ്ങളൊക്കെ പല്ലവി പറയുമ്പോഴും സേതു പറഞ്ഞത് ഇതെല്ലാം ഇന്ദ്രന്റെ നാടകമാണ്. ആദ്യം പല്ലവിയോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഫെസ്റ്റ് നടത്തത്തില്ല എന്ന് പറയുക, എന്നിട്ട് ഒരു പ്രശ്നം വന്നപ്പോ ഇത് ഇന്ദ്രൻ തന്നെ അതിൽ മുന്നിട്ടിറങ്ങി ആ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്ത് ആ ഒരു ഫെസ്റ്റ് നടത്താനായിട്ട് അനുമതി നേടിത്തരിക. ഇത് ഇന്ദ്രന്റെ ഡബിൾ സ്റ്റാൻഡ് ആണ്, ഇത് ഇന്ദ്രന്റെ ഒരു ഡബിൾ പ്ലേ ആണെന്ന് പല്ലവിയോട് സേതു പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ പല്ലവിക്കും സേതുവിനും അറിയാമായിരുന്നു ഉറപ്പായിട്ടും ഇന്ദ്രൻ ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഈ ഒരു ഫെസ്റ്റ് മുടക്കാനായിട്ട് ഇന്ദ്രൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങള് ഉണ്ടാക്കാതെ തന്നെ ഇന്ദ്രനെ തടയാനായിട്ട് നമുക്ക് സാധിക്കണം എന്ന് സേതു പറയുന്നുണ്ട്. ഒരു റിസോർട്ടിൽ വെച്ചായിരിക്കും അവരെന്തായാലും ഈ ഒരു ഫെസ്റ്റ് നടത്താനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പൊ അവിടെ ഒരുപാട് സെക്യൂരിറ്റീസ് ഒക്കെ വേണമെന്ന് സേതു പറയുന്നുണ്ട്. മിത്രേട്ടനെയും പിന്നെ ഹരിയെയും അവിടെ ഗേറ്റിന്റെ സൈഡിൽ അവിടെ നിർത്താം. അപ്പോ ഇന്ദ്രൻ വരുവാണെങ്കിൽ തന്നെ അവർക്ക് കയറ്റിവിടാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എങ്ങനെ ചെയ്യാം എന്ത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കണക്ക് കൂട്ടൽ നടത്തുവാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞു. ഫെസ്റ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പല്ലവി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ ഒരു ക്യാമ്പ് കഴിയാറായി. ഋതു ഭയങ്കര സങ്കടത്തിലാണ്. ക്യാമ്പ് കഴിയാറായി. അതിനു മുന്നേ തന്നെ തനിക്ക് എല്ലാവരെയും വിട്ടു പോകേണ്ടി വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുമ്പോ ഇന്ദ്രനും പറയുന്നുണ്ട്, എനിക്ക് ക്യാമ്പ് വിട്ടു പോകുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഋതുവിനെ മിസ് ചെയ്യാൻ എനിക്ക് മിസ് ചെയ്യും, ഋതുവിനെ എനിക്ക് ഒരുപാട് മിസ് ചെയ്യും എന്നൊക്കെ അവിടെ ഇന്ദ്രനും പറഞ്ഞു. അത് കേട്ടപ്പോ ഋതുവിന്റെ മനസ്സിൽ ഒന്ന് ലഡു പൊട്ടി. ഇന്ദ്രനെ ഋതുവിന് അത്രത്തോളം ഇഷ്ടമാണ്. അപ്പൊ അതും കൂടി കേട്ടപ്പോ ഋതുവിന് ഭയങ്കര സന്തോഷം തോന്നി. ഇതിനിടയിലാണ് അവിടെ ഒരു കോള്, ഋതുവിനൊരു കോള് വരുന്നത്. പല്ലവിയായിരുന്നു വിളിച്ചത്. അപ്പൊ പല്ലവിന്ന് കേട്ടപ്പോ തന്നെ ഇന്ദ്രന്റെ നെഞ്ചൊന്ന് കിടുങ്ങി. അതിനുശേഷം പല്ലവി വിളിച്ചത് ഡിവോഴ്സ് ഫെസ്റ്റിന്റെ കാര്യം പറയാനായിട്ടാണെന്ന് കേട്ടപ്പോ തന്നെ ഇന്ദ്രന് ഒന്നുകൂടി ടെൻഷനായി. ഇന്ദ്രൻ പെട്ടെന്ന് ഓടിപ്പോയി ധ്യാനത്തിലിരിക്കും പോലെ അവിടെ ഗുരുജിയുടെ അടുത്ത് പോയിരുന്നു. ഋതു സംസാരിക്കുവാണ്, ഇങ്ങനെ ഒരു ഫെസ്റ്റ് നടത്താൻ വേണ്ടി ഋതുവിനോട് സംസാരിക്കുവാണ്, ഇങ്ങനെ ഒരു ഫെസ്റ്റ് നടത്തുന്നുണ്ട്, ഋതു ഉറപ്പായിട്ടും വരണം, ഞാൻ ഇൻവിറ്റേഷൻ കാർഡ് അയച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഋതുവിന് സന്തോഷം തോന്നി. എന്നാൽ തനിക്ക് ഇവിടെ ഒരു സുഹൃത്തുണ്ടെന്നും ആ സുഹൃത്തിനെ കൂടി വിളിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ പല്ലവി ഓക്കെ എന്ന് പറഞ്ഞു. പല്ലവിക്ക് അറിയത്തില്ലല്ലോ ഇന്ദ്രനാണെന്ന്, ഋതുവിനും അറിയത്തില്ല പല്ലവിയുടെ മുൻ ഭർത്താവ് ഇന്ദ്രൻ ഇതാണെന്നും ഋതുവിന് അറിയത്തില്ല. അങ്ങനെ വിളിക്കാലോ എന്നൊക്കെ പറഞ്ഞ് തിരിയുമ്പോ ഇന്ദ്രനെ കാണാനില്ല. അങ്ങനെയാണെങ്കിൽ പല്ലവി ഒരു കാര്യം ചെയ്യ്, ഇവിടെ മെഡിറ്റേഷൻ ക്ലാസ് തുടങ്ങി, ഞാൻ പിന്നെ വിളിക്കാം. അങ്ങനെ പല്ലവി കോള് കട്ട് ചെയ്തു. ഇന്ദ്രനോട് സംസാരിച്ചു. അപ്പോ ഇന്ദ്രൻ ഓക്കെയാണ്, ഇങ്ങനെ ഒരു മെഡിറ്റേഷൻ ക്ലാസ്, ഇങ്ങനെ ഒരു ഫെസ്റ്റിന് വരാനായിട്ട് ഇന്ദ്രനും ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് ഋതു പോയത്. പോകുന്നതിന് മുന്നേ തന്നെ പരസ്പരം പ്രണയം പറയാനായിട്ടുള്ള സാഹചര്യവും ഒരുങ്ങുന്നുണ്ട്. ഇതിനിടയിൽ ഇന്ദ്രൻ ഒരു ദുഷ്ടനാണ് അല്ലെങ്കിൽ ഇന്ദ്രൻ ഒരു ക്രൂരനാണെന്ന് തെളിയിക്കാനായിട്ട് ഒരാൾ കൂടി അവിടെ ശ്രമിക്കുന്നുണ്ട്. അത് ആരാണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇന്ദ്രന്റെ കൈ കൊണ്ട് അടി വാങ്ങിച്ച അവിടുത്തെ ആ ഒരു വിദ്യാർത്ഥി അയാൾ തന്നെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ, ഈ ഒരു സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഫെസ്റ്റിനിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ പല്ലവി നേരിടേണ്ടി വരും? ഇത് വലിയൊരു അപകടത്തിലോട്ട് ചെന്ന് ചാടുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.